ഗായ്സ്, അങ്ങനെ നമ്മൾ സദ്യ ഇതാ ഫുൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ഓണസദ്യ. ഇനി നമ്മൾ മൂന്ന് തരം പായസങ്ങൾ ഇത് എന്റെ ഫ്രണ്ടിൽ നിരന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ പായസം നമുക്ക് കഴിച്ചാലോ? ഫസ്റ്റ് നമ്മൾ കഴിക്കാൻ പോകുന്നത് നമ്മുടെ പയറും പരിപ്പും കൊണ്ടുള്ള പായസമാണ്. അപ്പൊ അത് ഒരു സ്പൂൺ നമുക്ക് എടുക്കാം. ഇനി നമ്മുടെ പഴം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ ഗായ്സ്.
ഉത്തരന് കൊടുക്കാം.
ഇനി ഒരു പപ്പടം തരുമോ?
അതോ
പപ്പടം എല്ലാം പൊടിഞ്ഞു പൊടിഞ്ഞു പോയി ഗായ്സ്. അപ്പൊ നമുക്ക് ഇച്ചിരി പപ്പടം പൊടി എടുക്കാം.
നീ കൊടുത്തോ.
ഓക്കെ, നമുക്ക് പപ്പടം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാം ഗായ്സ്.
എങ്ങോട്ടാ എങ്ങോട്ടാ അവർ സമ്മതിക്കില്ല.
അടിപൊളി
ഉം.
ഗായ്സ്. അപ്പൊ അടുത്ത പായസമായി നമ്മുടെ സേമിയ പായസമാണ്. അപ്പൊ മമ്മയുടെ സ്പെഷ്യൽ പായസങ്ങളാണ് ഗായ്സ് ഇതെല്ലാം. അപ്പൊ സേമിയ പായസം നമ്മളൊരു സ്പൂൺ എടുത്തു. ഇനി നമുക്ക് പഴം ഇച്ചിരി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ പപ്പടം കൂടി കൂട്ടി സേമിയ പായസം നമുക്ക് കഴിച്ചു നോക്കാം ഗായ്സ്. കുട്ടിമണി ഭയങ്കര കോരയാണ് കേട്ടോ. കഴിക്കാം. അടിപൊളി, സൂപ്പർ ടേസ്റ്റ്. അടുത്ത നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ പാലട പ്രഥമനാണ് ഗായ്സ്. വാവ്, ഇത് കാണുമ്പോൾ എനിക്ക് കൊതി വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമുക്ക് പ്രഥമൻ കഴിക്കാം. പ്രഥമൻ എന്താ ഞാൻ എടുത്തിട്ടുണ്ട്, ഇതല്ലേ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പപ്പടം, ഇനി നമ്മുടെ പഴം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് പപ്പടവും പഴവും പായസം കൂടി കഴിച്ചു നോക്കാം ഗായ്സ്. അപ്പൊ എങ്ങനെയുണ്ടാവും നമുക്ക് നോക്കി നോക്കാം. സൂപ്പർ. ഇതിന്റെ മൂന്നിന്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ് ഗായ്സ്. അപ്പൊ സത്യം പറഞ്ഞാൽ പായസം മൂന്ന് സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടുണ്ട്. അതുകൊണ്ട് മൂന്ന് പായസം കൂടി ഞാൻ എടുത്തിട്ട് മൂന്ന് കോമ്പിനേഷൻ ആക്കി കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം സത്യം പറഞ്ഞാൽ പഴം പപ്പടം കൂടുതലായിട്ട് ചേരുന്നത് നമ്മുടെ പരിപ്പ് പായസത്തിനാണ്. എന്തായാലും സൂപ്പർ ഡ്യൂപ്പർ ടേസ്റ്റ് ആണ്. അപ്പൊ ഞാൻ വേഗം കഴിക്കട്ടെ.